ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം ട്വന്റി ട്വന്റി മത്സരത്തിലും തകർപ്പൻ സെഞ്ചുറി തന്നെയാണ് സഞ്ജു സാംസൺ സ്വന്തമാക്കിയത്. മത്സരത്തിൽ അമ്പത്തൊന്ന് പന്തുകളിൽ നിന്നായിരുന്നു സഞ്ജുവിന്റെ ഈ വെടിക്കെട്ട് സെഞ്ചുറി പിറന്നത്. ഈ സെഞ്ചുറിയുടെ ഒരുപാട് റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കാൻ മലയാളി താരത്തിന് സാധിച്ചു. തുടർച്ചയായി രണ്ട് ഡക്കുകളുടെ പേരിൽ തന്നെ പരിഹസിച്ചവർക്ക് ബാറ്റ് കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ് അദ്ദേഹം. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവുമധികം ട്വന്റി ട്വന്റി സെഞ്ചുറികൾ സ്വന്തമാക്കുന്ന താരം എന്ന റെക്കോർഡാണ് മത്സരത്തിൽ സഞ്ജുവിനെ തേടിയെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ മൂന്ന് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി സെഞ്ചുറികൾ സ്വന്തമാക്കാൻ സഞ്ജുവിന് സാധിച്ചു. മാത്രമല്ല, ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യക്കായി ഏറ്റവുമധികം തവണ അമ്പത് റൺസിലധികം സ്വന്തമാക്കുന്ന താരം എന്ന റെക്കോർഡും സഞ്ജു സ്വന്തം പേരിൽ കുറിച്ചു. മാത്രമല്ല, ഇന്ത്യൻ ടീമിന്റെ ഒരു ട്വന്റി ട്വന്റി മത്സരത്തിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോറാണ് മത്സരത്തിൽ സഞ്ജുവിന്റെയും തിലകിന്റെയും നേതൃത്വത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഇന്ത്യയുടെ ട്വന്റി ട്വന്റിയിലെ ഏറ്റവും ഉയർന്ന സ്കോറുമാണിത്. രണ്ടാം വിക്കറ്റിൽ ഒരു റെക്കോർഡ് കൂട്ടുകെട്ടാണ് സഞ്ജുവും തിലകും ചേർന്ന് കെട്ടിപ്പടുത്തത്. ഇരുവരും ചേർന്ന് എൺപത്താറ് പന്തുകളിൽ ഇരുന്നൂറ്റി പത്ത് റൺസ് ഇന്ത്യക്കായി സ്വന്തമാക്കുകയുണ്ടായി. ഒരു ട്വന്റി ട്വന്റി മത്സരത്തിലെ ഏത് വിക്കറ്റിലെയും ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് കെട്ടിപ്പടുത്തത്. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ഒരു ടീമിന്റെ ഏറ്റവും ഉയർന്ന ട്വന്റി ട്വന്റി സ്കോർ കൂടിയാണിത്. ഇത്തരത്തിൽ ഒരുപാട് റെക്കോർഡുകളാണ് സഞ്ജുവും തിലകും ചേർന്ന് ഈ മത്സരത്തിൽ തകർത്തെറിഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ മത്സരത്തിലെ ഇന്നിംഗ്സിനിടെ സഞ്ജു ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ റിഷബ് പന്തിന്റെ രണ്ട് റെക്കോർഡുകളും തകർത്തു. ഇന്ത്യയ്ക്ക് വേണ്ടി ടി ട്വന്റിയിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവുമധികം റൺസ് വാരിക്കൂട്ടിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് നേരത്തെ റിഷബ് പന്തിന് അവകാശപ്പെട്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിഷബ് മുന്നൂറ്റി അറുപത്തിനാല് റൺസ് അടിച്ചെടുത്തതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. ഇരുപത്തൊന്ന് ഇന്നിംഗ്സുകളിലായാണ് മുന്നൂറ്റി അറുപത്തിനാല് റൺസ് റിഷബ് സ്കോർ ചെയ്തത്. ഇതാണ് സഞ്ജു സാംസൺ പഴങ്കഥയാക്കിയത്. ഇതിനു വേണ്ടി വന്നത് വെറും പതിനൊന്ന് ഇന്നിംഗ്സുകൾ മാത്രമായിരുന്നു. ടി ട്വന്റിയിൽ ഋഷഭിന്റെ സിക്സർ നേട്ടത്തിനൊപ്പവും സഞ്ജു എത്തി. അറുപത്താറ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഋഷഭ് അടിച്ചെടുത്തത് നാൽപ്പത്തിനാല് സിക്സറുകളായിരുന്നു. ജോഹാനസ്ബർഗിൽ സഞ്ജു ഇതിനെ മറികടന്നിരിക്കുകയാണ്. വെറും മുപ്പത്തിമൂന്ന് ഇന്നിംഗ്സുകളിലായാണ് അദ്ദേഹം നാൽപ്പത്തിനാല് സിക്സറുകൾ പറത്തിയത്.